പ്രിയപ്പെട്ടവരെ, മിഥുനക്കൂറുകാരെ വിജയത്തിലെത്തിക്കുന്ന 10 പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ MAKAYIRAM അവസാനത്തെ അരഭാഗം, THIRUVATHIRA, PUNTHAM 3/4 ഇവ ചേർന്നിട്ടുള്ളതാണ് MIDHUNAKKOORU. അപ്പോൾ ഈ കൂറുകാരിൽ ജനിച്ചവരിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, ചില പ്രതിസന്ധികളിലും പരാജയങ്ങളിലും ചെന്നപ്പെട്ടവരുണ്ട്. വിജയിച്ചവരിൽ കാണപ്പെടുന്ന 10 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ പരാജയപ്പെട്ടവർക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഈ കഴിവുകളുണ്ട്, പക്ഷെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിയാതെ പോയതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വിജയം കുറച്ച് വഴിമാറി നിൽക്കുന്നത്. അപ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കണക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ വിജയം അധികം വൈകാതെ നടപ്പിൽ വരുന്നതാണ്. അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മുതൽക്കൂട്ടായിട്ട് ഇത് മാറുക തന്നെ ചെയ്യും.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പോൾ മിഥുനക്കൂറുകാരെ വിജയത്തിലേക്ക് എത്തിക്കുന്ന 10 കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് 10-ൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് സ്ഥിരബുദ്ധി പ്രകടിപ്പിക്കുന്നവർ എന്നുള്ളതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അസ്ഥിരമായിട്ടുള്ള ഒരു ചിന്താഗതി പൊതുവിൽ കാണപ്പെടാറില്ല. കാര്യം ഒരു കാര്യത്തിലേക്ക് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പരിസമാപ്തി വരെ ആ ഒരു ചിന്തയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്താഗതി ഇവർക്കുണ്ട്. എന്നാൽ തങ്ങളെടുത്ത തീരുമാനത്തിൽ തെറ്റുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നടക്കാനും ഇവർ ശ്രമിക്കാറുണ്ട്. സ്ഥിരബുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചിന്തിച്ചു പോയാൽ അത് തന്നെയാണ് യാഥാർത്ഥ്യം എന്നുള്ള രീതിയിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതല്ല, ചെറിയ ചെറിയ പാളിച്ചകളുണ്ടെങ്കിൽ അതിനെ തിരുത്തിയും കൂടി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ലക്ഷ്യത്തിലേക്ക് ഉറച്ചു നിൽക്കുകയും അതിലേക്ക് വേണ്ടുന്ന മാർഗങ്ങളെ കണ്ടെത്തുകയും ആ സ്ഥിരബുദ്ധി ഉപയോഗിച്ച് തന്നെ കാര്യങ്ങളെ വിജയത്തിലെത്തി ചേർക്കുകയും ചെയ്യും. ചില അവസരങ്ങളിൽ മറ്റ് ചില വ്യക്തികളുടെ ഉപദേശങ്ങൾ ഇവരുടെ ജീവിതത്തിലെ ചില മാറ്റങ്ങളൊക്കെ വരുത്താം. പലപ്പോഴും മറ്റുള്ള വ്യക്തികളിൽ നിന്ന് കിട്ടുന്ന ഉപദേശം ഇവർക്ക് ചില സമയത്ത് ലക്ഷ്യത്തിൽ നിന്ന് ഒന്ന് അകന്നു പോകാൻ കാരണമാകുന്നു എന്നുള്ളതും കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിഷയത്തിലേക്ക് പോകുമ്പോൾ മികച്ചതായിട്ടുള്ള അഡ്വൈസ് എടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ നമ്മളെ പറഞ്ഞ് വഴിതെറ്റിക്കുന്ന ആൾക്കാരിൽ നിന്ന് ചില ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിലൊരു ചാഞ്ചാട്ടം ഉണ്ടായി വരാം. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പരിഗണിക്കേണ്ടതാണ്. ഒമ്പതാമത്തെ കാര്യം ഉറച്ച ഈശ്വരഭക്തി എന്നുള്ളതാണ്. മിഥുനക്കൂറുകാര് പൊതുവിലെ ഈശ്വരഭക്തി ഉള്ളവരാണ്. ഈശ്വരഭക്തി എന്നുള്ളതിൽ കവിഞ്ഞ് അവർ മാനുഷിക പരിഗണനയോടുകൂടി ഈശ്വരനെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ എന്നുള്ളതാണ് അർത്ഥം. അതായത് ചില വ്യക്തികളാട്ടെ ഈശ്വരനെ സേവിക്കുന്നു, മനുഷ്യരെ കണ്ട മട്ട് നടിക്കില്ല. പക്ഷെ ഇവർ അങ്ങനെയല്ല. തങ്ങളുടെ സഹജീവികൾക്ക് വേണ്ടുന്ന മാനുഷികപരമായിട്ടുള്ള പരിഗണനകളെല്ലാം കൊടുക്കുകയും അതിലൂടെ മാനവസേവ എന്ന് പറയുന്നത് മാധവ സേവയായിട്ട് കണക്ക് കൂട്ടുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവർ സമയം കണ്ടെത്താറുണ്ട്.
അതുകൊണ്ട് തന്നെ അങ്ങനെ നേട്ടങ്ങൾ സിദ്ധിച്ചവരുടെ പ്രാർത്ഥനയും അവരുടെ സഹായവും പല കാലഘട്ടങ്ങളിലും ഈ വ്യക്തികൾക്ക് വന്നു ചേരാറുണ്ട്. എട്ടാമത്തെ കാര്യം, അകമഴിഞ്ഞു വിശ്വസിക്കാത്ത പ്രകൃതം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് അബദ്ധങ്ങൾ പറ്റുന്നത് നമ്മൾ ചില വ്യക്തികളെ അങ്ങോട്ട് ഉറച്ച് വിശ്വസിക്കും, ഇവർ നമുക്ക് വേണ്ടി നന്മകൾ ചെയ്യും, നമ്മളെ ചതിക്കുകയില്ല എന്നൊക്കെയുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ചിലരെ കൂടെ കൂട്ടുന്നത്. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇവർ നമുക്കെതിരെ പ്രതികരിക്കും, നമ്മളെ പാടെ തകർക്കുന്ന ചില കാര്യങ്ങൾ ചെയ്തേക്കും. ഇത് തിരിച്ചറിയുന്നവരാണ് മിഥുനക്കൂറുകാർ. അതുകൊണ്ട് തന്നെ ആരെയും അങ്ങോട്ട് അകമഴിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു ഇടപാടില്ല. അവർ വിശ്വസിക്കും, പക്ഷേ ഒരു 90% 100 എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ഒന്നിനെ വിശ്വസിക്കാൻ ഇവർ തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും മറ്റുള്ളവരുടെ ചതിപ്രയോഗങ്ങളൊന്നും ഇവരെ അങ്ങനെ സാരമായിട്ട് ബാധിക്കില്ല എന്നുള്ളത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഏഴാമത്തെ കാര്യം, പ്രതികൂല സാഹചര്യങ്ങളോട് പോരാടുന്നവർ എന്നുള്ളതാണ്. വിഷയത്തിലേക്ക് വരുന്ന മുമ്പേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ചാനലിന്റെ കീഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എന്നും രാവിലെ നിങ്ങൾക്ക് ആചാരസംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. പ്രതികൂല പരിതസ്ഥിതിയോട് പോരാടുന്നവർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. ചിലരാട്ടെ കഠിനമായിട്ടുള്ള വിഷയങ്ങൾ വന്നു ചേർന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ വയ്യാതെ തളർന്ന് അവിടെ ഇരുന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ മിഥുനക്കൂറുകാരങ്ങനെയല്ല. അവർ പ്രശ്നങ്ങളെ കുറച്ചു നേരം നോക്കി പഠിച്ചതിന് ശേഷം അതിന് എതിരെ എങ്ങനെ നീന്താം, എങ്ങനെ വിജയിച്ച് മുന്നേറാം എന്ന് ചിന്തിക്കുന്നവരാണ്. അതിന് പറ്റിയ സാഹചര്യങ്ങളെയും അതിന് പറ്റിയ ശേഷിയുള്ള ആൾക്കാരെ ഇവർ കണ്ടെത്തുകയും അവരോടൊപ്പം ചേർന്ന് തങ്ങളുടെ പ്രതിസന്ധികൾക്ക് എതിരെയുള്ള നീക്കങ്ങൾ ഇവർ നടത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആത്യന്തികമായിട്ടുള്ള വിജയം ഇവർക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ആറാമത്തെ കാര്യം, മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കുക എന്നുള്ളതാണ്. അതായത് ചില വ്യക്തികൾക്ക് മറ്റുള്ളവരുടെ സഹായം തേടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അവനോട് ചോദിച്ചാൽ അവൻ നോ പറയുമോ, ഇയാളടുത്ത് ചോദിച്ചാൽ അയാൾ എന്നെ സഹായിക്കാതെ പൊക്കളയുമോ എന്നുള്ള പേടി കൊണ്ട് ഇവരെന്ത് ചെയ്യും, മറ്റുള്ളവരടുത്ത് ഒരു കാര്യം ചോദിക്കില്ല, സഹായങ്ങളൊന്നും തേടില്ല. എന്നാൽ ഇവരങ്ങനെയല്ല. മിഥുനക്കൂറുകാർ തങ്ങളുടെ സഹജീവികളിൽ നിന്ന് തന്നെ ആ സഹകരണം തേടുന്നവരാണ്. തനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണെങ്കിൽ മറ്റൊരിടത്ത് ചോദിക്കുക, തനിക്ക് ഒരു സേവനം കിട്ടണമെങ്കിൽ ഒരാളടുത്ത് അഭ്യർത്ഥിക്കുക, ചിലപ്പോൾ ആൾ കൊടുത്തില്ല എന്ന് വരും, എന്നാൽ മറ്റൊരാളടുത്ത് ചോദിക്കും. അങ്ങനെ സമൂഹത്തിനോട് ഇഴ ചേർന്ന് നിന്നിട്ട് തൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. എന്നാൽ ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് പലപ്പോഴും സമൂഹത്തിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികളെ കണ്ടെത്താനും കഴിയില്ല. ജീവിത വിജയത്തിന് ചില തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ വിഷമതകൾക്ക് പോംവഴി കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കാൻ കെൽപ്പുള്ള ചിലരെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടുകളിലുണ്ട് എന്നുള്ള തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകുന്നത് കൂറുകാർക്ക് വിജയിക്കാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, മറ്റുള്ളവരുടെ തെറ്റിൽ നിന്ന് പാഠം പഠിക്കൂ എന്നുള്ളതാണ്. അതെ, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരുത്തിയിട്ട് എനിക്കിങ്ങനെ തെറ്റ് വരുത്തി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാകും, ഇനി ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തീരുമാനം എടുക്കുന്നതിന് പകരം മറ്റുള്ളവർ ചെയ്തപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ട് അവരുടെ ജീവിതത്തിലുണ്ടായ തിരിച്ചടികളും അവർക്കുണ്ടായ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ പരിവർത്തനം നടത്തുന്നതല്ലേ ഏറ്റവും ഗുണം. അല്ലാതെ നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത് നോക്കി പഠിച്ച് ജീവിതത്തെ തിരുത്തി തിരുത്തി കൊണ്ടുപോകാൻ നമ്മുടെ ആയുസ്സൊന്നും പൂർണ്ണമായിട്ട് കിട്ടില്ല. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് പാഠം പഠിക്കുക എന്നുള്ളൊരു ശീലം ഈ കൂറുകാർക്കുണ്ട്. അത് ഇവരുടെ ജീവിതത്തിൽ വളരെ മികച്ചതായിട്ടുള്ള ഒരു നേട്ടം സമ്മാനിക്കുന്നതാണ്. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും പ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എനിക്ക് നൽകുന്നതാണ്. അതിനായിട്ട് ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ട് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോകളുടെ വിവരങ്ങൾ ലഭിക്കുക, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുക. അപ്പോൾ നാലാമത്തെ കാര്യം ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് ആഗ്രഹങ്ങൾ മാത്രം പോരാ, അതിന് വേണ്ടിയിട്ടൊരു ലക്ഷ്യം വേണം. ഇത്ര സമയത്തിനുള്ളിൽ അത് പൂർത്തിയാക്കും എന്നൊരു ഡെഡ് ലൈൻ വേണം. അതെല്ലാം വെച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോയാലേ നമ്മുടെ ലക്ഷ്യം സാർത്ഥകമാകൂ. പക്ഷേ പലപ്പോഴും പല മനുഷ്യർക്കും തങ്ങളുടെ ലക്ഷ്യങ്ങൾ ആഗ്രഹങ്ങളെല്ലാം ഉണ്ടെങ്കിലും പക്ഷെ അതിലേക്ക് നടക്കാനുള്ള വഴികൾ അറിഞ്ഞുകൂടായിരിക്കും. പക്ഷേ മിഥുനക്കൂറുകാർ തങ്ങളുടെ ഒരു ലക്ഷ്യം, ഒരാഗ്രഹം മുന്നിൽ വന്നു കഴിഞ്ഞാൽ അതിനെ കൃത്യമായി പഠിച്ച് ഇത്ര കാലയളവിനുള്ളിൽ അത് നേടിയെടുക്കണമെന്ന് ചിന്തിച്ച് അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. വെറുതെ ഈസിയായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ട് വിജയിച്ചു പോകുന്ന മിഥുനക്കൂറുകാർ ഇല്ല എന്ന് തന്നെ പറയാം. കാര്യം അവർ കുറേയധികം അധ്വാനിച്ചിട്ടായിരിക്കും അവരുടെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അത് അവരുടെ ഒരു പ്രകൃതം തന്നെയാണെന്ന് പറയാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം ഇല്ലായ്മ എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ഏറ്റവും അധികം പ്രയാസത്തിലെത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ആർത്തിയും അത്യാഗ്രഹവുമാണ്. ഈ അത്യാഗ്രഹം ഉള്ളവർക്ക് പലപ്പോഴും മനുഷ്യത്വം കുറവായിരിക്കും. എന്നാൽ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്യാഗ്രഹം എന്ന് പറയുന്ന കാര്യമില്ല. പല കാര്യങ്ങളും ഇവർ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ തിരിച്ചറിയാവുന്ന വ്യക്തികൾക്ക് ഇത് നല്ല മനുഷ്യരാണെന്നുള്ള നേർ അറിവ് ലഭിക്കുകയും ഇവരെ പല പ്രതിസന്ധികളിലും സഹായിച്ച് മുന്നേറാൻ അനുഗ്രഹം കൊടുക്കുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, ഈ അത്യാഗ്രഹശീലം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ മനസ്സിന് എപ്പോഴും ഒരു ശാന്തത ഫീൽ ചെയ്യുകയും വെട്ടിപ്പിടിക്കാനുള്ള അമിതമായ ത്വരയില്ലാത്തത് കൊണ്ട് തന്നെ ലളിതമായ മാർഗങ്ങളിലൂടെ ആഗ്രഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ഇവർക്ക് സ്വായത്തമാക്കാനും കഴിയുന്നതാണ്. ചിലർ കണ്ടിട്ടില്ലേ, ഒരുപാട് വലിച്ചു വാരി കൂട്ടുന്നതിനിടയ്ക്ക് ജീവിക്കാൻ മറന്നു പോകുന്നവരുണ്ട്. അങ്ങനെയുള്ള പട്ടികയിൽ പൊതുവിലെ മിഥുനക്കൂറുകാർ പെട്ടുപോകാറില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വാദിച്ചു നിൽക്കാനുള്ള കഴിവെന്നുള്ളതാണ്. പലപ്പോഴും പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടാൻ താല്പര്യമില്ലാത്തവരാണ് മിഥുനക്കൂറുകാർ. അതായത് തങ്ങളുടെ നേരെ വാക്പ്രയോഗങ്ങളുമായിട്ട് വരുന്നവരെയും വെറുതെ വിട്ടിട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നീതിയുക്തമായിട്ടുള്ള ഒരു കാര്യത്തിൽ അധർമ്മം കാണിക്കുന്നവർക്കെതിരെ വാക്പ്രയോഗങ്ങൾ നടത്താൻ മിഥുനക്കൂറുകാർക്ക് യാതൊരു മടിയില്ല. കാര്യം വാദപ്രതിവാദങ്ങളിൽ ഇവരെ തോൽപ്പിക്കാൻ വളരെ പ്രയാസകരവുമാണ്. കാര്യം ഇവര് കൃത്യമായ പോയിന്റുകൾ വെച്ച് സത്യസന്ധമായിട്ടുള്ള രീതിയിലായിരിക്കും ഒരു തർക്കം എടുക്കുക. അല്ലാതെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ ഇവർ പറയാറില്ല. പകരം തങ്ങൾ പറയുന്നതിന് സ്പഷ്ടവും വ്യക്തവുമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. അത് മറ്റൊരാൾക്ക് മനസ്സിലാകുന്ന തരത്തിലായിരിക്കും ഇവർ കൺവേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കുകൾക്ക് വളരെ മൂല്യമുണ്ടായിരിക്കും. പക്ഷെ പല അവസരങ്ങളിലും വേണ്ടാത്ത ആൾക്കാർക്ക് മറുപടി കൊടുക്കാതിരിക്കാനും ഇവർ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. തോൽപ്പിക്കേണ്ടുന്നവരെ വാദിച്ച് തോൽപ്പിക്കുകയും അല്ലാത്തവരെ, വെറും വാല്യൂ കുറഞ്ഞവരെ വെറുതെ വിടുകയും ചെയ്യുന്നതും ഇവരുടെ ജീവിതത്തിന്റെ വിജയത്തിന് ആധാരമാണ്. ഇനി ഒന്നാമത്തതും പരമപ്രധാനവുമായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്നതിലുള്ള മികവ് എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സാഹചര്യങ്ങൾ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. പലപ്പോഴും സാഹചര്യങ്ങൾ ഒത്തുവരാത്തതുകൊണ്ട് പലരും പറയും എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല എന്നൊക്കെ പരാതി പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിജയിക്കുന്ന പലരും സാഹചര്യങ്ങൾ ഒത്തു വന്നിട്ട് വിജയിച്ചിട്ടുള്ളവരല്ല, സാഹചര്യങ്ങളെ അനുകൂലപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരാണ് പലപ്പോഴും വിജയിച്ചിട്ടുള്ളത്. ചില വ്യക്തികളായിട്ട് സാഹചര്യം ഒത്തുചേർന്നിട്ടില്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കുന്ന ആൾക്കാരുമായിരിക്കും. ഇവിടെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഇണക്കി ചേർക്കാൻ വളരെ കഴിവുള്ളവരാണ്. ഇവരുടെ ജീവിതത്തിന്റെ പരമോന്നതമായ വിജയത്തിന് കാരണമാകുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മിഥുനക്കൂറുകാരെ വിജയത്തിലെത്തിക്കുന്ന 10 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. 10ലൊരു 5 കാര്യങ്ങളെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിജയ തീരത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് അർത്ഥം. എന്നാൽ അതിലും കീഴെയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇനിയും സ്വീകരിക്കേണ്ടുന്ന പല കാര്യങ്ങളുമുണ്ട്. അത് നമ്മൾ സ്വായത്തമാക്കാൻ വലിയ പാടൊന്നും പെടേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങളിൽ തന്നെ അത് അന്തർലീനമാണ് ഈ ശീലങ്ങൾ. ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് പരിവർത്തനം ചെയ്യിച്ചാൽ മാത്രം മതി നിങ്ങൾക്ക് വിജയിച്ചു വരാൻ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്നെന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ആധാരവുമായി ഇത് ഭവിക്കും. ഇത് നിങ്ങൾ കേട്ട് മറന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊരു പ്രകമ്പനം ഉണ്ടാക്കിയിരിക്കും. അത് നിങ്ങൾ തിരിച്ചറിയണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ചില പെരുമാറ്റങ്ങൾ, നിങ്ങളുടെ ചില നിശ്ചയങ്ങൾ, ഇതൊക്കെ ഒന്ന് പരിവർത്തനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് ഗുണകരമാകും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.